തൊണ്ണൂറ് കോടി രൂപ മുടക്കി കിഫ്ബിക്ക് തിരുവനന്തപുരത്ത് ആസ്ഥാനം നിർമ്മിക്കാനുള്ള നടപടികളുമായി സർക്കാർ മുന്നോട്ട്. kiifb ക്ഷണിച്ച താൽപര്യ പത്രത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് പേർ അപേക്ഷ നൽകി. നിലവിൽ kiifb ഓഫീസിന് വാടകയായി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പതിമൂന്ന് കോടി രൂപയിലധികം ചെലവഴിച്ചിട്ടുണ്ട്.
കിഫ്ബിയുടെ നാൽപ്പത്തിയാറാം ജനറൽ ബോഡിയാണ് സ്വന്തമായി ഓഫീസ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. സിഇഒ ആയ കെ എം എബ്രഹാമിനെ ഇതിനായി ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ kiifb സ്ഥലത്തിനു വേണ്ടി താൽപ്പര്യപത്രം പുറപ്പെടുവിച്ചിരുന്നു. ഓഫീസ് സ്ഥലമോ ഭൂമിയോ നൽകുന്നതിന് മൂന്ന് പേർ താൽപ്പര്യപത്രവും നൽകി. Sunny Varkey, Muthoot Fincorp, Star Hill Real Estate എന്നിവരാണ് ടെൻഡർ സമർപ്പിച്ചത്. ധനമന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടിയിൽ ഇക്കാര്യം സ്ഥിരീകരിച്ചു. എഴുപത് മുതൽ തൊണ്ണൂറ് കോടി രൂപ വരെ ഓഫീസ് നിർമ്മാണത്തിന് ചെലവാകുമെന്നാണ് kiifb കണക്കാക്കിയിട്ടുള്ളത്. നിലവിൽ kiifb പ്രവർത്തിക്കുന്നത് വാടക കെട്ടിടത്തിലാണ്. പതിമൂന്ന് ദശാംശം ഏഴ് നാല് കോടി രൂപ കിഫ്ബിയുടെ ഓഫീസ് വാടകയ്ക്കായി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇതുവരെ നൽകിയെന്ന് കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ മറുപടി നൽകിയിട്ടുണ്ട്. കിഫ്ബിക്ക് വരുമാനം ലഭിക്കുന്നതിന് റോഡുകൾക്ക് ടോൾ ഏർപ്പെടുത്തുന്നതിലേക്ക് സർക്കാർ നീങ്ങുന്നതിനിടയിലാണ് സ്വന്തം ഓഫീസിനുമുള്ള നീക്കം സജീവമാകുന്നത്. MediaOne, Thiruvananthapuram.